आयदा आयदा सगळे आयचा हा आयदा आयदा सगळे आयचा हा आयदा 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 ഇവിടെ ഒക്കെ ഉണ്ട് കുറയാൻ കേറ്റുന്നുണ്ട് എന്തായാലും മൂളയാതെ മൂള് കുടയ്ക്കണം അല്ലാ ഇയോടാ ഇങ്ങനാ അങ്ങോട്ട് വെച്ചിടി അടി തടിത്ത വല അങ്ങോട്ട് ഇട് അത് ആ ആ വല വെച്ചിട്ട് ഇങ്ങടാ ഇങ്ങോട്ട് മാങ്ങ അങ്ങോട്ട് കരയിലേക്ക് വെച്ചിട്ട് ഇട് ഇതാ പൊന്തിക്കല്ലേ ആ നീരയിലേക്ക് അത് അവിടെ എന്നെ മുറ്റുക്കിയാണ് ആള് വരാൻ പറഞ്ഞേയില്ല ഇല്ലേ ഇല്ലേ ആള് വരും അന്തഞ്ഞി അടി അടി